അപ്പോൾ ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെണ്ടയ്ക്ക പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ കറി നമ്മുടെ വെണ്ടയ്ക്ക പുളിയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഉണ്ടായപ്പോൾ വെണ്ടയ്ക്ക് പുളി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഇന്ന് ഒരു വെണ്ടയ്ക്ക പുളി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചെടിയിലൊക്കെ ഓരോന്നിങ്ങനെ മൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി ഇതേപോലെ ഓരോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം ഇങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ട് അത്യാവശ്യം ഒരു കറി വെക്കാനാകുമ്പോൾ അതങ്ങ് കറി വെക്കുക, അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ഇത് ഒരെണ്ണമായിട്ടുണ്ട്. ഇന്നലെ രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്നും നമുക്ക് കിട്ടുന്നുണ്ട്. 4 ചെടി ഉണ്ടെങ്കിൽ അത്യാവശ്യം കറിക്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ രണ്ടെണ്ണമായി, ഇതേ ഇവിടെ ഒരെണ്ണമുണ്ട്. ഈ വെണ്ടയ്ക്ക നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കുട്ടികൾ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് വേണമെന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവർ പറയുള്ളൂ വീണ്ടും അത് വെക്കണേന്ന്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് അപ്പോൾ ഇന്ന് പ്രത്യേക സ്കൂളിൽ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ട് പോയേക്കാം, അമ്മ ഇന്ന് വെണ്ടയ്ക്ക് പുളി വെക്കണം കേട്ടോ, നാളെ എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതാന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക് പുളിയാണ് ഇന്നത്തെ മെയിൻ താരം. പിന്നെ 4 മുളകും കൂടി പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഈ ചില കറികൾ വെക്കുന്ന സമയത്തുണ്ടല്ലോ ചേട്ടന് എരിവ് അങ്ങ് പോരാന്ന് പറയും. ഞാൻ കൂടുതൽ എരിവൊന്നും ഇടില്ല, കാരണം കുട്ടികളെല്ലാം കഴിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ചേ ഇടുള്ളൂ. അപ്പോൾ ഈ എരിവ് പോരാന്ന് പറയുന്നവർക്കുള്ള ഇതാണ് മുളക് വാട്ടൽ. അപ്പം അതും കൂടി നമുക്കൊന്ന് വാട്ടണം. അപ്പോൾ ഇത് ഇന്ന് 3 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇതേപോലെ 3 എണ്ണം കിട്ടി, പിന്നെ 2 ദിവസം മുന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുളകും കൂടി പൊട്ടിക്കാം. അപ്പോൾ ദേ നമ്മുടെ 4 മുളകും കൂടി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ദേ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, മഴയുണ്ടല്ലോ, അപ്പോൾ എല്ലാവിടെയും നല്ല മഴയുണ്ട്. അപ്പോൾ വെള്ളം കൂടിയിട്ടാന്ന് തോന്നുന്നു കുറേ അളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂവുകളൊക്കെ ഇങ്ങനെ ധാരാളമായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോവുക. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് അപ്പോൾ രണ്ടെണ്ണം ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയിലൊക്കെ ദേ ഇങ്ങനെ ഓരോന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ടും പോകും കേട്ടോ. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ അങ്ങനെ മഴയില്ല, രാത്രിയാണ് നല്ല മഴ. അപ്പം നിങ്ങളുടെ ഭാഗത്തൊക്കെ നല്ല മഴയുണ്ടാവും തോന്നുന്നു അല്ലേ? അപ്പം വിചാരിക്കണം. അപ്പോൾ പുറത്തേക്ക് ഈ മീൻ പിടിക്കാൻ പോണവരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ചേട്ടൻ ഇവിടെ പറയും നമുക്ക് മീൻ പിടിക്കാൻ പോവാന്ന്. പക്ഷെ പേടി കാരണം നമ്മൾ പോവാറില്ല കേട്ടോ. കാരണം എവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ആ ഒരു ശീലമുള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ. ശ്രദ്ധിച്ചിട്ട് വേണം മീൻ പിടിക്കാനൊക്കെ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മൂത്തത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ കപ്പലമുളകായതുകൊണ്ട് തന്നെ കേട്ടോ ഇതിലൊക്കെ കുറവാണ്, അത്ര അങ്ങോട്ട് ഇല്ല. എന്നാലും ഇതേ ഒരു ഇതിലൊക്കെ അങ്ങനെ ഉണ്ട്. പക്ഷെ നമ്മൾ മേടിക്കുന്ന തൈയില്ലേ അതിൻ്റെ അത്ര അങ്ങോട്ട് ഗുണമില്ല. അപ്പോൾ ചൂടിയില്ല, കറികൾക്ക് ചൂടിയില്ല എന്ന് പറഞ്ഞവർക്കുണ്ടല്ലോ ഇതുപോലെ 4 മുളകങ്ങ് വറ്റിച്ചങ്ങ് കൊടുത്താൽ മതി, പിന്നെ ഒരിക്കലും ചൂടിയില്ല എന്ന് പറയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു പിടി ഇത് മതി. അപ്പം നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോവാം. അപ്പോൾ ദേ കറി വെക്കാനുള്ള നാളികേരം പെറുക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് വന്നേക്കാണ് കേട്ടോ.
അപ്പൊ നാളികേരമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ മഴക്കാലം കൂടി ആയത് കാരണം തേങ്ങ ഇടാനുള്ള ആൾ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ആള് വരുന്നിട്ട് ഇനി നമുക്ക് തേങ്ങ ഇടാൻ പറ്റും. പക്ഷെ ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ തെങ്ങിന്റെ താഴെ പോയി നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കറി വെക്കാനുള്ളത് കിട്ടാതിരിക്കില്ല, ഒരു തേങ്ങയിലും കിട്ടാതിരിക്കില്ല കേട്ടോ. അപ്പൊ ഞാൻ പോയി നോക്കട്ടെ. നമ്മുടെ പുല്ലൊക്കെ ദേ വെള്ളമൊക്കെ കൂടിയിട്ട് ഏകദേശമൊക്കെ നന്നായി ഉണങ്ങിപ്പോയില്ലേ. ഇനി കുറച്ചൊക്കെയാണ് ദേ അവച്ചിരിക്കുന്നത്. ഇതുണ്ടോ. അപ്പൊ നമ്മൾ നന്നായിട്ട് വളർത്തുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് നന്നായിട്ട് വളർന്നു വരുള്ളൂ കേട്ടോ. എന്താ പറയുക, വളം കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വരും. ഇതിപ്പോ നമ്മളൊന്നും ചെയ്യുന്നില്ല, അപ്പൊ അതുകൊണ്ടാണ് വളർച്ച ഇത്രയ്ക്കും കുറവായിട്ട് വരുന്നത്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരൊക്കെ പിന്നെ വന്നിട്ട് അരിഞ്ഞിട്ട് പോവാറുണ്ട്. നമുക്കും മേടിക്കണം അല്ലേ ചേട്ടാ?
പോത്തിന് മേടിക്കാൻ വെച്ചിട്ടാണ് ഇനിയിപ്പോൾ അടുത്തൊരു പ്ലാന്.
യെസ്, പോത്തിനെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി പോത്ത് വളർത്തലാണ്, അതാകുമ്പോൾ വലിയ റിസ്ക് ഇല്ലല്ലോ. നമുക്ക് കറക്കാനും പിടിക്കാനൊന്നും സാധിക്കില്ല, അപ്പം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് പോത്താകുമ്പോൾ വലിയ കുഴപ്പമില്ല. നമുക്ക് വളം കിട്ടാനും അവർക്കുള്ള പുല്ലും ഇവിടെ ഉണ്ടല്ലോ.
നമുക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഇതുണ്ടോ, മഴക്കാലമായി കഴിഞ്ഞാൽ തേങ്ങ ഇടണ്ട, തന്നെ വീണോളും. മണ്ടയ്ക്കെങ്ങനെ വീഴാതിരുന്നാൽ മതി. കണ്ടോ, രണ്ടെണ്ണം കുലുങ്ങുന്നുണ്ട്. ഇനി അപ്പുറം എങ്ങാനും നോക്കണോ?
രണ്ടെണ്ണം മതി അത്യാവശ്യം. ഇത് ഇവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്. ഇതൊരെണ്ണം താഴെ താഴെ താഴെ. ആ അപ്പം മൂന്നെണ്ണമായില്ലേ, മതി.
മതി, രണ്ടാവും പോവാ.
അപ്പോൾ 3 ദിവസത്തേക്ക് കറിക്കുള്ള നാളികേരം റെഡി.
അതെ, തേങ്ങയായി. അപ്പൊ തെങ്ങിന്റെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഗുണങ്ങളുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഈ കറി ഉണ്ടാക്കണമെങ്കിൽ തേങ്ങ നിർബന്ധം, നമ്മൾ വറുത്തരച്ചിട്ട് വേണം വെക്കാൻ. ഇതിപ്പോ തേങ്ങ ഇടാനുള്ള ഈ മഴ ഇത് കാരണം ആളിപ്പോ ഇനി വരൂല്ല, മഴയൊക്കെ കഴിഞ്ഞിട്ട് അവരൊക്കെ കാണുള്ളൂ. പക്ഷെ നമുക്ക് ഇതേപോലൊക്കെ വന്നു കഴിഞ്ഞാൽ ഓരോന്ന് പെറുക്കാൻ കിട്ടും. അപ്പൊ അത് കാരണം കുഴപ്പമില്ല. അപ്പൊ ദേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ച ചേനകളിലാട്ടോ. അപ്പൊ അതിലെ കുഞ്ഞു കുഞ്ഞു വിത്തുകൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദേ ഈ മഴക്കാലത്തേക്ക് എല്ലാം അങ്ങനെ മുളച്ചിട്ടുണ്ട്. ഇതൊക്കെ പുഴക്കണോ നമുക്ക് നമ്മുടെ സ്ഥലത്ത് വേറെ ഇപ്പൊ മുളക് വെച്ചായിരിക്കുന്ന ആ സൈഡിൽ നമുക്ക് ഏരി എടുത്തിട്ട് വെക്കണം അല്ലേട്ടാ.
ആ ഇതൊക്കെ ഏരിയ എടുത്തിട്ട് ചേനയും ചേമ്പൊക്കെ വെക്കാനുണ്ട്. ഇത് മഴ കഴിയുന്നോട് കൂടിയിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്. കാരണം ഇപ്പം നല്ല മഴ പിടിച്ചിട്ടുള്ള മണ്ണ് ഒരു സുഖമില്ലാത്തൊരു മണ്ണാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
വെള്ളം കൂടുതൽ തട്ടി കഴിഞ്ഞാൽ വല്ല എന്താ പറയാ അട പോണ പോലെ അങ്ങ് പോവൂലേ, കാലങ്ങ് പൂന്തി അങ്ങ് പോവും.
ആകെ പിന്നെ സുഖമില്ലേ,
അങ്ങനത്തെ മണ്ണ. ഇനിയിപ്പോ മഴയില്ലാത്ത സമയമാണെങ്കിലോ ഒരു നുള്ളു പോലും മണ്ണ് കിട്ടുന്നില്ല, അത്ര ഉറപ്പായി.
വെട്ടിയാലും കിട്ടില്ലേ. അപ്പോൾ ഭയങ്കര ഉറപ്പായി.
അങ്ങനെ ചേറും ഒരു തരം പ്രത്യേക മണ്ണാ.
അപ്പോൾ
അപ്പൊ ഇതൊക്കെ എല്ലാം വെച്ചിട്ടൊക്കെ ഉണ്ട്. വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായിട്ടുണ്ടാവും.
മഴ കഴിയുന്നോട് കൂടിയിട്ട് ഇത് വെക്കാം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പോഴും അതെ കറക്റ്റായിട്ട് നല്ലൊരു ചേന കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ അതെ, കുഴപ്പമില്ല.
അയ്യോ അത് എന്താ നമ്മൾ എന്തിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ഉടച്ചിട്ടുള്ള ഒരു മസാലക്കറി പോലെ ഉണ്ടാക്കിയുള്ളൂ.
ചേനക്കറി.
എന്തു ടേസ്റ്റാന്ന് പറയോ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ചേനയില്ലേ, അയ്യോ ആ ഒരു ടേസ്റ്റേ അല്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ ചേനയുടെ പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു
നാടൻ ചേന എന്ന് പറയുമ്പോൾ അതാണ് ശരിക്കൊരു നാവിൽ നല്ലൊരു ടേസ്റ്റായി തോന്നിയിട്ടുള്ളത്.
ആ ചേന. അയ്യോ ഇപ്പോഴും അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോയിട്ടില്ല.
ആ ചേന
കഴിഞ്ഞ കൊല്ലം വെച്ചതാ, പക്ഷെ ഇന്നും ആ ഒരു വെച്ചതിൽ
കിട്ടിയത് ഈ നാളികേരത്തിന്റെ വലിപ്പത്തിന്റെ അത്ര ഉള്ളു കേട്ടോ ചേന കിട്ടിയുള്ളൂ.
ആ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
വലിയ ചേനയൊന്നും കിട്ടിയില്ല, ചെറുതാ കിട്ടിയുള്ളൂ. പക്ഷെ ഉള്ളത് സൂപ്പർ സാധനമായിരുന്നു.
സൂപ്പറായിരുന്നു. അയ്യോ കഞ്ഞിക്ക് അങ്ങ് തിരുമ്പി കഴിച്ചപ്പോണ്ടല്ലോ അടിപൊളിയായിരുന്നു. അപ്പൊ ഇതുകൊണ്ട് പോട്ടെ ഞാൻ. അപ്പൊ ഇതേ ഇന്നലെ മേടിച്ചു കൊണ്ടുവന്നതാട്ടോ, അത് പയർ മണി മാത്രമുള്ളത്. അപ്പൊ അത് ആദ്യം അത് നേരാക്കാം, കാരണം നമ്മുടെ വെണ്ടയ്ക്ക പുളിയൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ സംഭവം നമുക്ക് തൊലിച്ചുണ്ടാക്കാൻ കുറച്ച് പണിയുണ്ട്, പക്ഷെ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പൊ ഇതിന്റെ പണികൾ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമാണ് ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതല്ലേ ഇത്.
മണിപ്പയറെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ പണിയെടുക്കാൻ ലേശം ബുദ്ധിമുട്ടാണെന്ന് മാത്രം.
അതിരുന്നിങ്ങനെ തൊലിച്ചുണ്ടാക്കണം അത്.
ഇരുന്ന് ഉണ്ടാക്കണം, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണിത്. പക്ഷെ എണ്ണയിൽ ഇങ്ങനെ എന്താ പറയുക, കോരി എടുക്കണം, ആ ഒരു ഇതുണ്ട്.
അതായത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാണ്ട് വേവിച്ചെടുക്കണം. കുറച്ച് എണ്ണ ചെലവുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ചോറിന് വേറെ ഒന്നും വേണ്ട, ഇതിന് നോൺ വെജൊക്കെ ഇതിനെയൊക്കെ കടത്തി വെട്ടും, അതുമാതിരിയുള്ളൊരു ടേസ്റ്റാണത്.
നല്ലോണം ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല കറുവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങോട്ട് മൂപ്പിച്ചങ്ങോട്ട് എടുത്താണ്ടല്ലോ കിഡു സാധനമാണ്. ഞാനത് എങ്ങനെ വെക്കണമെന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് നേരേക്ക് എടുക്കട്ടെ, ഇതിന് കുറച്ച് സമയം പിടിക്കും. ഞാൻ ആദ്യം തന്നെ കറി വെക്കാണ്ട് ഈ ഒരു പണിക്ക് ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക പുളി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ഈ ഒരു സംഭവം നേരാക്കി എടുക്കൽ മാത്രമാണ് കുറച്ച് പണിയുള്ളത്. അപ്പോൾ അതിന് സഹായിക്കാൻ ചേട്ടനും കൂടി വേണം. ഇനി മൊബൈൽ പിടിച്ചിരുന്നാലേ ഞാൻ മാത്രം ഇത് തൊലിച്ചു കഴിഞ്ഞാൽ നടക്കില്ല കാര്യം. അപ്പോൾ ചേട്ടനും കൂടി വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ പയറ് നേരാക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത്രയും നമുക്ക് കിട്ടി. 2 കിലോ പയറായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വേസ്റ്റ് നമ്മുടെ ഒരുപാട് അവിടെ ഉണ്ടാവും. അപ്പോൾ എന്ത് സാധനം മേടിച്ചാലും നമുക്ക് ഉപയോഗിക്കാൻ വളരെ കുറച്ചല്ലേ കിട്ടുള്ളൂ, വേസ്റ്റാണല്ലോ കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അതെങ്ങനെയൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പയർമണിയൊക്കെ നേരെ കഴുകി നേരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇനി നമുക്ക് കറുവേപ്പില വേണം. അത് നമ്മുടെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് പോയിട്ട് പൊടിച്ചിട്ട് തരട്ടെ. ബൈ. അപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് നമ്മുടെ കറുവേപ്പില ദേ ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞിട്ടുണ്ട്. അതിന് മേലെ അത്യാവശ്യം നല്ല ഉണ്ട് അല്ലേ ചേട്ടാ? കനം കനം വന്നിട്ട് ഇതുണ്ടോ?
മരം അങ്ങോട്ട് ചരിഞ്ഞിരിക്കണു. ഒരു ദിവസം കാലത്ത് നോക്കിയപ്പോ മരം മൊത്തത്തിൽ അങ്ങോട്ട് ചരിഞ്ഞിരിക്കുക. അപ്പൊ ഒരു കയറ് അങ്ങോട്ട് കൊടുത്തത് അങ്ങനെ കണ്ട കയറ് നേരെ ഈ കമ്പിയിലേക്ക് അങ്ങോട്ട് കൊടുത്തു.
ഇത് ഞങ്ങൾ വീട് ഫസ്റ്റ് വെക്കണ സമയത്ത് ചെറിയൊരു തേയ് മേടിച്ചിട്ട് അങ്ങനെ വെച്ചതാ കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നമ്മുടെ വീട്ടിലൊക്കെ ധാരാളമായിട്ട് കറുവേപ്പില ഉപയോഗിക്കാം. നമ്മൾ എന്ത് ഉപ്പേരുണ്ടാക്കാനും ഒരേ പിടി ഇങ്ങനെ ചറ പറയാതെ നിങ്ങൾ വാരിയിടുന്ന ഒരു സംഭവമാണത്. അത് നല്ല മണം, നമ്മൾ മേടിക്കുന്നതിൻ്റെ ആ ഒരു മണമല്ല അതിന് അല്ലേ, ശരിക്കും നല്ലൊരു മണമുണ്ട്.
നല്ല മണമുണ്ട്, നല്ല മണം.
അപ്പോൾ എപ്പോഴും നമുക്കൊരു പച്ചമുളകും ഒരു കറുവേപ്പിലയും നിർബന്ധമായിരിക്കണം വീട്ടിൽ. നമ്മുടെ ചീനമുളക് ഇതിപ്പോൾ എൻ്റെ ഹൈറ്റ് വന്നിട്ടുണ്ട് കണ്ടോ.
ആ നിന്നേലും ഉണ്ട്.
എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് അല്ലേ? ആഹാ, അപ്പൊ ഇത് എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. ഇതാണ്ടാ.
പൂടണുള്ളൂ. ആ മുളകായില്ലേ?
ആ അതെ, ഇതേ ഇവിടെ ആയിട്ടുണ്ട്. ഇതാ കുഞ്ഞു കുഞ്ഞു പൂവൊക്കെ ഇട്ടിട്ട്. ഇതിപ്പോ മഴ പെയ്യുമ്പോ പൂവൊക്കെ കൊഴിഞ്ഞു പോവാ.
ഇല്ലെങ്കിൽ നന്നായി പിടിച്ചിട്ടുണ്ടാവും അത്.
നന്നായി പിടിച്ചിട്ടുണ്ടാവും.
വെള്ളച്ചീനിയാണത്, വെള്ളച്ചീനി.
പക്ഷെ തനി വെള്ളയാണോ?
അല്ല, അങ്ങനെ വെള്ളച്ചീനി എന്ന് പറയുമ്പോൾ തനി വെള്ളയാവില്ലല്ലോ, ഇത് ഈ കളറിനെ ഉണ്ടാവുള്ളൂ.
പക്ഷെ ഇത് ഒരെണ്ണം കടിച്ചാലുണ്ടല്ലോ, ഒരെണ്ണം കടിക്കണോ?
ലൈറ്റ് പച്ച. ആ വേണ്ട, നല്ല സ്ട്രോങ് ആയിരിക്കും,
ഭയങ്കര എരിവാ. അപ്പൊ അത് നമ്മൾ അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് ഒരു വെള്ളച്ചോറൊക്കെ കഴിക്കുമ്പോൾ തൈരൊക്കെ ഒഴിക്കില്ലേ, അപ്പൊ അതിൽ ഈ ഒരു മുളകുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ? അങ്ങനെ വേണ്ടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിർത്തിയേക്കാം കേട്ടോ.
സൂപ്പറായിരിക്കും.
ഇത് നമ്മുടെ കറുവേപ്പിലുണ്ട്. ഇനി പൂവ് അടുക്കളയ്ക്ക് വീണ്ടും പോവാം, സമയമായി. അപ്പം ദീ നമ്മൾ ഉപ്പേരിക്കൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറുവേപ്പിലയും അത് രണ്ടും നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഒരു ചീഞ്ചട്ടി വെക്കണു. ചൂടാവുന്ന സമയത്ത് എണ്ണ ഒഴിക്കുക, പരിപാടി തുടങ്ങാം. അപ്പം ഇതേ എൻ്റെ ഉപ്പിലിട്ടത് വേണോ ചേട്ടന്?
മാങ്ങ ഉപ്പിലിട്ടത് അല്ലേ?
യെസ്, എന്താ നല്ല രസമാണ്.
ഇത് സാധാരണ ഉപ്പിലിടലാണിത്. ഇനി വ്യത്യസ്തമായിട്ട് നമ്മൾ കടകളിൽ മേടിച്ച് തിന്നണ ഒരു ഉപ്പിലിടലുണ്ടല്ലോ രീതി, അതിന്ന് നമുക്ക് ചെയ്യണം കേട്ടോ.
അതെ, ഇത് നമ്മൾ ആ അത് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ സാധാരണ വെള്ളമൊഴിച്ച് ഉപ്പിട്ടിട്ട്
നമ്മ അതിന് ചെയ്യാൻ വേണ്ടിയിട്ട് മാങ്ങ നമ്മൾ മേടിച്ചിട്ടില്ലേ, ആ മാങ്ങ ആ രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാം.
ഇത് ഇത് ഇതാണ് ഇതാണ്ടോ, ഇതിലാകുമ്പോൾ നല്ല ദശയുണ്ടാവും, കടിച്ച് കഴിക്കാൻ നല്ലതാണ്.
ഏതാണ് അത്? ഈ തരം മാങ്ങ അതിന് വലിയ നല്ല രസമുണ്ടാവും.
അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഇതിൽ വെള്ളമൊഴിച്ച് ഉപ്പിട്ടിട്ട് 4 മുളക് ഇട്ടേക്കുക, അത്രയേ ഉള്ളൂ.
സാധാരണ വീടുകളിൽ ചെയ്യുന്ന മാതിരി. ആ
അപ്പം ഇത് നമുക്ക് സുറുക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പേരി നോക്കട്ടെ. ചട്ടി ചൂടായി, നമുക്ക് എണ്ണ ഒഴിക്കുക. ഇന്നലത്തെ പപ്പടം കച്ചി എണ്ണ കേട്ടോ. അപ്പം ഇത് നമുക്ക് ഒഴിക്കാം. കുറച്ച് എണ്ണ കൂടുതലായി നിൽക്കണം, അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. കാരണം അത് അങ്ങനെ വെച്ചാൽ മാത്രം ഭയങ്കര നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ അങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇത് വല്ലപ്പോഴല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മണിയായിട്ടുള്ള പയറ് വല്ലപ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മൾ ടേസ്റ്റായിട്ട് വെക്കണം. അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ട് കടുക് ചടപടാന്നിപ്പോൾ പൊട്ടും. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. പിടുപിട് എന്ന് പറഞ്ഞ് പൊട്ടിട്ട് മേലേക്ക് എല്ലാം കൂടി എന്തായാലും ഒരുമിച്ച് പൊട്ടണ്ടല്ലേ. ഏത് എണ്ണയിലിടുമ്പോൾ കുറച്ച് നമ്മൾ അകലം പാലിച്ച് നിൽക്കും. അതിപ്പോൾ എത്ര നമ്മൾ അടുത്ത് നിന്നാലും തെറിക്കുന്നുള്ള ഒരു ഭയം നമുക്കുണ്ടാവും അല്ലേ ചേട്ടാ?
അതെ.
ചേട്ടൻ ഇങ്ങനെ നിൽക്കും ഇങ്ങനെ. ചേട്ടൻ നല്ല ധൈര്യം ഉണ്ട് തോന്നുന്നു. ഞാൻ കുറച്ചിങ്ങനെ അകലം പാലിക്കട്ടെ.
അല്ല, നമ്മ പേടിച്ചിട്ട് ചെയ്തു പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലേ ആ സാധനത്തിന്
ഇതൊന്ന് അത് പേടി ഉണ്ടാവും, കാരണം കടുകിടുമ്പോ അത് തെറിക്കുന്നുള്ള ഒരു പേടി ഉണ്ടാവുമല്ലോ.
അല്ല, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊക്കെ അല്ലേ ആവുള്ളൂ.
അത് നന്നായി. പക്ഷെ എനിക്ക് പേടിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചൊന്ന് അകലം പാലിച്ചിട്ട് എല്ലാം കൂടി അങ്ങ് ഒരുമിച്ച് ചടപടാതെ കണ്ടിട്ട് ഓരോന്ന് ഓരോന്നിടുമ്പോ എല്ലാം അങ്ങ് പൊട്ടിത്തെറിക്കണ്ടേ. ഇനിയിപ്പോൾ ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി മഞ്ഞപ്പൊടിയും കൂടി കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അത് എന്താ പറയുക, കുറച്ചും കൂടി ഒരു കളർ വ്യത്യാസം വരാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി ശക്കലിട്ടാൽ നല്ലതാണ്.
പിന്നെ ഒരു മസാല രൂപത്തിലാവാൻ വേണ്ടിയിട്ടും കൂടിയാണ് അങ്ങനെ ചേർക്കണം അല്ലേ?
മല്ലി ആ അത് കൂടുതൽ വേണ്ട, ഒരു ശക്കല ഇത്ര കുറച്ചായിട്ട്.
അപ്പോൾ ഒന്നും കൂടി നന്നായിരിക്കും കുറച്ച് അല്ലേ?
ആ അപ്പോൾ ദേ നമ്മുടെ ചെറുള്ളി വെളുത്തുള്ളിയുടെ സംഭവമൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ മുളക് പൊടി, നല്ല എരിവുള്ള മുളകാണേ, അപ്പം അതിനനുസരിച്ച് കുറച്ചേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ ശകരം മല്ലിപ്പൊടി, പിന്നെ ഇതേ മഞ്ഞൾപ്പൊടി. ഒന്ന് ഇതിൻ്റെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് ഞാൻ സ്ലോ ആക്കിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ അതങ്ങനെ കരിഞ്ഞു പോകും. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കില്ല കേട്ടോ. ഇനി നേരെ നമ്മൾ അത് പയറ്, നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന പയർമണി, ഇതിൽ സ്വല്പം വെള്ളം ഉണ്ടാവും കേട്ടോ, അതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ചുകൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ, ശകരം ഉപ്പ് പൊടി. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് വേണം നമ്മൾ വേവിക്കാൻ. അപ്പോൾ അതിന് ആവി വരുന്ന സമയത്ത് അതിൽ കുറച്ച് വെള്ളം വരുമല്ലോ, അപ്പോൾ അങ്ങനെ വെന്തോളും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അടച്ച് വയ്ക്കുന്നത്. ഗ്യാസ് നമ്മൾ സ്ലോയിൽ തന്നെ വെച്ചേക്കണത് കേട്ടോ. ഓവറായിട്ട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അങ്ങ് വറ്റി പെട്ടെന്ന് അങ്ങ് പോകും. അപ്പോൾ ദേ നമ്മുടെ വെണ്ടയ്ക്ക ഞാൻ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഓൾറെഡി നമ്മൾ കറി ഒരുക്കി വെച്ച് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആ ഭാഗം കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ വെക്കുന്നുള്ളൂ. ഇനി നമുക്ക് ദേ നമ്മുടെ മുളക് വാട്ടലാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ ഇതിനെ ഞെട്ടി കളയുക ആദ്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും തോന്നുന്നു, ഇല്ലേ ചേട്ടാ?
ഇത് സാധാരണ ഇതിൽ പഴയ ആൾക്കാരാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ അങ്ങനെ കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി അമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ട്, ചെറുപ്പത്തിൽ ഉണ്ടാക്കി തന്നിട്ട് ഇച്ചിരി കറികളൊന്നും അപ്പോൾ ഒരുപാട് ഉണ്ടാവില്ല.
അതെ, പ്രത്യേകിച്ചിട്ടും എന്തെങ്കിലും കറി വെച്ച് കഴിഞ്ഞാൽ അത് എരിവില്ല ചൂടിയില്ല അങ്ങനെയൊക്കെ പറയില്ലേ? അങ്ങനെ പറയുന്നവർക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കി കൊടുത്താൽ മതി, പിന്നെ ചൂടിയില്ല എന്നവർ പറയില്ല.
പക്ഷെ അത് മാത്രമല്ല, അന്ന് ചൊടി ഉണ്ടാവാൻ വേണ്ടി വേറെ കറികളൊന്നും ഇല്ലേ, ആകെ ഇതേ ഉള്ളൂ, വെള്ളച്ചോറും മുളക് വറ്റിച്ചതും. ഈ മുളക് വറ്റിച്ചതും വെള്ളച്ചോറും കഴിക്കാത്ത തൈര് ലേശം ഒഴിക്കണം കേട്ടാ വെള്ളച്ചോറിൽ. ഈ രണ്ട് സാധനം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
ആ, എന്നിട്ട് ഇത് കഴിക്കുക. അപ്പോൾ ദേ നമ്മുടെ മുളക് ഞെട്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദേ കുറച്ച് കൂടുതൽ ഉപ്പ് വേണം അല്ലേ?
ആ, അത് ലേശം ഉപ്പ് ഗ്ലാസ്സിലിടുക, ഇട്ടിട്ട് ആ മുളക് സെൻറ്റർ കീറിയിട്ട് അതിലേക്കിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് വെക്കുക.
അതെ, ഇങ്ങനെ ഇടാം.
ഉള്ളിലൊക്കെ ഒന്നും വേണ്ട.
സൈഡ് നന്നായിട്ട് കീറുണ്ടല്ലോ. ശകരം ഇത് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി, ഇത് ഇത്ര ആക്കിയാൽ മതി കേട്ടോ.
ആ, അത്ര മതി, അത്ര മതി. ആ, അത്രയൊക്കെ മതി.
അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കൈ ശരിക്കും ഇങ്ങനെ നീളമുള്ളത് വേണം അല്ലേ?
അല്ല, കുഴപ്പമില്ല. ഇത് ലേശം എരിവ് കുറവായിരിക്കും. പക്ഷെ ഈ മുളക് നല്ല എരിവുണ്ട് അല്ലേ?
പക്ഷെ ഈ നീളമുള്ള നല്ല മുളക് എരുവാട്ടാ. ഇങ്ങനെ കീറിയിട്ടിടാം. മൊത്തമായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ ഇടരുത്. അപ്പം രണ്ട് വേറെ കഷ്ണങ്ങളായിട്ട് അങ്ങ് പോവും. ഇതുണ്ടോ? എന്നിട്ട് പിന്നെ ശകര വെള്ളം ഒഴിക്കുക കേട്ടോ, ഓവറായിട്ട് വെള്ളം ഒഴിക്കണ്ട. ഈ ഉപ്പൊന്ന് അലിയാൻ വേണ്ടി അത്ര, അല്ലാണ്ട് ഇതിങ്ങനെ മൂടി നിൽക്കാനുള്ള വെള്ളം അങ്ങനെ ഒന്നും ഒഴിക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള, ശരിക്കും നമ്മുടെ വറുത്ത മുളക് പോലെ അല്ലേ?
വറുത്ത മുളകിനെ കാട്ടി ടേസ്റ്റ് ആയിരിക്കും ഇത്. വറുത്ത മുളക് പറയുമ്പോൾ സാധാരണ ഉപ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ ആ വല്ലാണ്ട് പിടിച്ച് തിന്നുമ്പോൾ ഉപ്പ് മുളകെന്നാ പറയാൻ പറ്റുള്ളൂ അതിനെ, അല്ലാണ്ട് കൊണ്ടാട്ട മുളകൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇത് പറയണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ വറ്റിച്ചിട്ട് പിന്നെ ഇതിൽ എണ്ണ ഒഴിക്കണ ഒരു പരിപാടിയുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കും അവസാനം. അതൊഴിച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റായി.
അതാണ് അതിൻ്റെ ഹൈലൈറ്റ് തോന്നുന്നു.
അതാണ്.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളച്ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറഞ്ഞതൊരു 5 മുളകെങ്കിലും തിന്നേണ്ടി വരും ആ വെള്ളച്ചോറ് കഴിക്കണമെങ്കിൽ.
നോക്കാം നല്ല കാരാ.
അത്രയും ഇതാണ്, മുളക് കഴിക്കും ഓട്ടോമാറ്റിക്കലി.
അപ്പം ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. അപ്പോഴേക്കും നമുക്ക് ഈ ഇടയിൽ ഇത് നോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞ് അങ്ങോട്ട് പോവേ. ഇടയ്ക്കിടയ്ക്ക് ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് സമയം എടുക്കും ഇല്ലേട്ടാ?
ആ, അത് കുറച്ച് സമയം എടുക്കും. തിളച്ചില്ലേ അത്?
ആ, തിളച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇതിൻ്റെ ആവി കൊണ്ടിട്ടാണല്ലോ വേവണത്.
ആ, അതാണ്, അതിനുള്ള സമയം കൊടുക്കണം.
പിന്നെ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിൻ്റെ ആവിയിലുള്ള ആ വെള്ളം കൊണ്ട് അങ്ങ് വേവുക ചെയ്യണത്. അപ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. പക്ഷേ സമയം എടുത്താലും സംഭവം റെഡി ആയി കഴിയുമ്പോണ്ടല്ലോ അത്രയ്ക്കധികം ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ അത് റെഡി ആയി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഈ മുളക് ഉപ്പിലിട്ടുണ്ടല്ലോ അല്ലേ, അതിട്ട് കഴിഞ്ഞാൽ അപ്പോഴേക്ക് ആ മാങ്ങ ചെത്തിയിട്ട് വരാം നമുക്ക്.
ആ ആ യെസ്. അപ്പോൾ ഓരോ പണി വേഗം ചെയ്യാം.
അപ്പോൾ അത് കഴിഞ്ഞ്
ഇത് ഇനി കഴുകിയിട്ടൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുത്തിട്ട് ഇത് തോല് കളയണം കേട്ടോ. അതിന് സുർക്കയിലിടുമ്പോൾ തോല് കളയണം അല്ലേ ഏട്ടാ?
തോല് കളഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇത് ഒന്നും കൂടി നന്നായിരിക്കും എന്നാണ് പറയണത്. പിന്നെ നമ്മൾ പിന്നെ സാധാ കളയാണ്ട് ഇട്ടിട്ടുള്ളത്, മറ്റേത് തോല് കളയാണ്ട് ഇട്ടിട്ടുള്ളത്.
തോല് കളയാണ്ടാണ് ഇടാറ്.
ഇതിപ്പോൾ തോല് കളഞ്ഞിട്ട് നമ്മൾ ഇടണതോ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ വയ്യ. പിന്നെ ഇതാകുമ്പോൾ തോല് കളഞ്ഞാൽ മുഴുവനായി തിന്നാലോ കുട്ടികൾക്ക്.
അതെ
പിന്നെ തോല് ആ സമയത്ത് കളയാൻ നിൽക്കണ്ടല്ലോ, സമയം കളയണ്ട.
അതെ, അത്രയും സമയം കളയണ്ടല്ലോ. അതെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട്
അപ്പോൾ കൂടുതൽ ഉപ്പിട്ട സാധനങ്ങളൊക്കെ പുറത്ത് നമ്മൾ മേടിക്കില്ല. ഇതേപോലെ സീസൺ വെച്ചിട്ട് നമുക്ക് എന്താണോ കിട്ടണത് അത് ഇതേ ചെറുത് കേട്ടോ. അങ്ങനെ വലിയൊരു ഡപ്പയിലൊക്കെ നിറയെ ഇട്ട് വയ്ക്കുക അങ്ങനെയൊന്നുമില്ല. വളരെ കുറച്ച് മാത്രം ഇട്ടിട്ട് ആ ഒരു ആഗ്രഹം അങ്ങോട്ട് തീർക്കുക അല്ലേ?
പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാതെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കി കഴിക്കുക, അതാണ് ഞങ്ങൾ ചെയ്യണതിൻ്റെ പരിപാടി.
അപ്പോൾ ഇതരിയട്ടെ.
ആ, അതെ, അരിഞ്ഞോളാം.
അപ്പോൾ ദേ ഇങ്ങനെ വെച്ചിട്ട് അരിയണ്ടേ
നല്ല പച്ചയല്ല, ഒരു ചെറിയൊരു ചെനപ്പ് വന്നിട്ടുണ്ട് അല്ലേ.
ഉണ്ടോ?
അപ്പോൾ ഇത് ഈ മാങ്ങയ്ക്ക് അതിൻ്റെ ഒരു അതാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയണത്.
നല്ല ദശയുണ്ട് അല്ലേ ഈ മാങ്ങയ്ക്ക്?
നല്ല ദശ. നമ്മുടെ നാടൻ മാങ്ങ ഇങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ, ഇതിലൊന്നുമില്ലേ. ഇതിന് കണ്ടോ നല്ല ദശ. ഒരു കഷ്ണം എടുത്തിട്ട് ഉപ്പിലിട്ട് കഴിച്ച് കഴിഞ്ഞാൽ കുറേ നേരം കടിക്കാമല്ലോ. ഇനി എങ്ങനെ അരിയേണ്ടത്?
ഈ നീളത്തെറിയ നീളത്ത് കനം വേണ്ട.
എങ്ങനെ കനം വേണോ? ഇത്ര മതിയോ?
ആ അതന്നെ, മതി മതി, കറക്റ്റ്.
ഇതിപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരൻ ആരോ പറഞ്ഞു കൊടുത്തതാ അല്ലേ?
ഉണ്ടാക്കണ രീതി പറഞ്ഞു കൊടുത്താണ്, തന്നതാണ്.
ആ
പക്ഷേ നമ്മൾ പിന്നെ പുറത്തുനിന്ന് ഇത് കഴിക്കാത്ത കാരണം ഇത് ഉണ്ടാക്കാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ.
ആ അതെ. അതെങ്ങനെയാണ് നമ്മൾ
അവർ പിന്നെ ഉണ്ടാക്കണത് എത്ര ദിവസം പഴക്കമുണ്ടെന്നും കാര്യങ്ങളും അത് എങ്ങനത്തെയാണെന്നും നമുക്കറിയില്ല. പിന്നെ അത് കുട്ടികൾക്കൊക്കെ മേടിച്ച് കൊടുക്കുമ്പോൾ നമുക്കത് വലിയ ഇഷ്ടം ഉണ്ടാവില്ല.
വെറും ഉപ്പിട്ടിട്ട് അങ്ങനെ കഴിക്കണ്ട്, അല്ലാണ്ട് സുർക്ക ഇട്ടിട്ടുള്ളത് കഴിച്ചിട്ടില്ലേ.
അങ്ങനെ കഴിക്കാറില്ല.
അപ്പം അതും കൂടി ഒന്ന് ട്രൈ ചെയ്യും.
അത് പുറത്തുനിന്ന് മേടിക്കണതാണ് പൊതുവെ ഈ സൊറക്കിട്ടിട്ട് കിട്ടുക. പക്ഷേ ഇതൊന്നും പിന്നെ നമ്മ അങ്ങനെ ചെയ്യാറുമില്ല. തനി ഉപ്പ് വെറുതെ ഉപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യല്ലേ ചെയ്യാറുള്ളൂ.
പിന്നെ ഒരു ചെറിയൊരു എരിവിനാണ് നമ്മൾ 2 പച്ചമുളക് ഇടണം.
പച്ചമുളക് ഇട്ട് കൊടുക്കും.
പച്ചമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ വെറുക്കനെ ഉപ്പ് കഴിക്കണേക്കാളും കുറച്ചുകൂടി നല്ലതാണ് 2 പച്ചമുളക് ഇടുന്നത്.
പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ആ പച്ചമുളക് ഇടയ്ക്കൊക്കെ കടിക്കാം, ഒരു കഷ്ണം മാങ്ങയും കഴിക്കാം.
അയ്യോ, ഇവിടെ കട്ട് ചെയ്യില്ല കേട്ടോ. നമുക്ക് നീളത്ത് വേണ്ടേ? അപ്പം ഇത് നമുക്ക് കഴിക്കാം.
എങ്ങനെയുണ്ട്?
എന്തൊരു പുളിവത്.
പുളിപ്പുണ്ട് അല്ലേ? അത് ആ ഉപ്പിലിട്ട് കഴിഞ്ഞ് ആ മുളകൊക്കെ കണ്ട് പിടിച്ചാൽ അടിപൊളി.
നല്ല ദശയല്ലേ, കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് കുപ്പിയിലിട്ടാലോ? അപ്പോൾ ഞാൻ കുപ്പിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് തന്നെയാണ്.
കുപ്പിയിലിട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ഉപ്പേരി ഇതിവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും കൂടി എണ്ണ ഒന്ന് തെളിഞ്ഞ് നിൽക്കണം അല്ലേ?
ആ ഒരു ലേശം കൂടി എണ്ണ വെച്ചിട്ട് ഒന്നും കൂടി ഇളക്കിയ ഉപ്പ് ഇട്ടു. ഉപ്പ് പാകമുണ്ട് അല്ലേ?
കറക്റ്റാണ്, ഉപ്പൊക്കെ കറക്റ്റാണ്, എല്ലാം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടച്ചു വെക്കണ്ട കേട്ടോ, കാരണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി നമുക്കൊക്കെ വറ്റുകയാണല്ലോ വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. സൂപ്പർ ടേസ്റ്റായുള്ള ഉപ്പേരി കേട്ടോ. അതിൻ്റെ ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, മാങ്ങ ഉപ്പിലിടാം കേട്ടോ. അപ്പോൾ അതിന് ചുടുവെള്ളം വേണം അല്ലേ?
ചൂടുവെള്ളം വേണം.
അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ചുടുവെള്ളം വെക്കട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ സുർക്കിലിടാൻ പോവാണ് കേട്ടോ മാങ്ങേനെ. അപ്പോൾ ഇത് ഞാൻ ഇളം ചൂട് വെള്ളം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വിനാഗിരി ഒരു 5 മൂടി, ഈ ഒരു മൂടിക്ക് തന്നെ കേട്ടോ. 1 2 3 4 5 മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കാം അല്ലേ?
മതി.
മതിയോ? ഇച്ചിരി കൂടി വേണ്ടേ? ഇനി നമുക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. മുളക് ആദ്യം കയറാം അല്ലേ? അപ്പോൾ മുളക് നമ്മൾ കഴുകി വെച്ചതാട്ടോ.
മുളക് നമ്മുടെ മുളക് തന്നെ കേട്ടോ, നമ്മുടെ പറമ്പിലുള്ള മുളക് തന്നെയാണ്.
അതെ
രണ്ട് പീസാക്കി, രണ്ട് പീസാക്കിക്കോളാം.
ആണ്.
അപ്പോൾ ഇത് ഞാൻ ഉപ്പും മുളകും പിന്നെന്താ നമ്മുടെ സുർക്കയൊക്കെ ഒഴിച്ചിട്ട് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ റെഡിയാക്കി. ഞാൻ ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്തോളൂ. ചിലർക്ക് ചിലപ്പോൾ ഉപ്പ് കുറച്ചൊന്ന് കൂടി നിൽക്കണം എന്നുണ്ടാവും, അപ്പോൾ അത് അനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ അതിലേക്ക് ഇടാൻ പോവാണ്. ഇങ്ങനെയാണ് കടക്കാരുണ്ടാക്കണത് അല്ലേ?
ആ,
അപ്പോൾ ദേ നമ്മുടെ സുർക്ക മാങ്ങ അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അടച്ചിട്ട് ഇനി എത്ര ദിവസം കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ പറ്റൂ അതാണ് നോക്കിയിരിക്കണത് കേട്ടോ.
ഒരു 4 ദിവസം.
4 ദിവസം കഴിഞ്ഞാൽ നമ്മളതിങ്ങനെ കഴിക്കുന്നതായിരിക്കും. പിന്നെ ഞാൻ ഓൾറെഡി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് നമ്മൾ വെറും പച്ചവെള്ളത്തിട്ടേക്കണ ഇതാ, അത് നോക്കി ദേ അതിൻ്റെ തോലോട് കൂടിയിട്ട് ഇത് ഇങ്ങോട്ട് കൊടുത്തേക്ക് കേട്ടോ. ഉണ്ടോ, ഇച്ചിരി മുളകും ഒക്കെ ഉണ്ട് അതിൽ. അപ്പോൾ കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം അടിപൊളിയായിരിക്കും കേട്ടോ. രസമുണ്ട്. ചോറ് കൂടെയൊക്കെ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ കടിക്കാം. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ എരിവും കുറച്ച് ഉപ്പും നല്ല രസമായിരിക്കും. പല്ലൊക്കെ ഒരുപോലെ അങ്ങ് പുളിച്ചിട്ട് വരും ചെയ്യും കേട്ടോ. പക്ഷെ ഒരു രസം. പക്ഷെ തോല് ഇതിൻ്റെ കുറച്ച് കനുണ്ട് അല്ലേ ചേട്ടാ?
കാരണം ഞാൻ അതുകൊണ്ടാണ് മറ്റേ തോല് ഞാൻ ചെത്താന്ന് ഉദ്ദേശിച്ചതിൻ്റെ കൂടി കാരണം.
പക്ഷെ അത് രസമുണ്ടാവും.
ആ, ഒന്നും കൂടി രസമുണ്ടാവും.
അപ്പം നമ്മുടെ ഉപ്പേരി റെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരി നോക്കിയാലോ
ഉപ്പേരി നോക്കിയേ.
ഉണ്ടോ? അപ്പോൾ ഇതെല്ലാം റെഡി ആയി കഴിയുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും നമ്മുടെ ഉപ്പേരി ഉണ്ടോ? നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല. ഈ ഒരു ഉപ്പുമാങ്ങി നമുക്ക് ഉപ്പേരി ഉണ്ടെങ്കിൽ കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ചേട്ടന് കറി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറിയും കൂടി ഉണ്ടാക്കണം. പിന്നെ അത് ഓൾറെഡി ഞാൻ ഉണ്ടാക്കിയത് കാരണം കൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ മുളക് വറ്റിക്കലാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് വെള്ളത്തിട്ട് വെച്ച പച്ചമുളകാണ്. അപ്പോൾ ഇത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുക. ചടപടാന്ന് ഇപ്പോൾ പൊട്ടുട്ടോ. അപ്പം അപ്പോൾ ഇത് നമ്മുടെ മുളക് വറുത്തത് റെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വറുക്കുക, ഇതുപോലെ ഇരിക്കണം കേട്ടോ. ഉണ്ടോ? അപ്പോഴാണ് ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ചോറ്, നമ്മുടെ ഉപ്പേരി നല്ല ടേസ്റ്റാട്ടോ. ഷോ കുത്തിയിരുന്നിട്ട് കഷ്ടപ്പെട്ടതാണെങ്കിലും നല്ല ടേസ്റ്റാണ്, നല്ല രസമുണ്ടാവും. അപ്പോൾ ഇത് കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഉച്ചത്തെ ഊണ് കഴിക്കാൻ പോണത്. പിന്നെ ഇത് നമ്മുടെ മാങ്ങ, അയ്യോ സൂപ്പറായിട്ടുണ്ടാവും. പിന്നെ മുളക് കടിക്കാൻ എനിക്ക് ഭയങ്കര എരിവുണ്ട് സാധനം. അപ്പം അതുകൊണ്ട് ചോറ് കൂട്ടിയിട്ട് വേണം കടിക്കാൻ. അങ്ങനെ ഒരു ഷോയ്ക്ക് കടിക്കാൻ പറ്റത്തില്ല, അത്ര എരിവുണ്ട്. കാരണം നമ്മുടെ മുളകായാലും വെച്ചിട്ടാ ഉപ്പിലിട്ടൊക്കെ
അല്ല, ഉപ്പിട്ട കാരണം, ഉപ്പിട്ട് വറുത്ത കാരണം കുഴപ്പമുണ്ടാവില്ല. അപ്പൊ അതിന് രുചി ഒന്നും കൂടി കൂടുള്ളൂ.
ചോറ് നല്ലോണം വായിലിട്ടിട്ട് എന്നിട്ടേ ഞാൻ മുളക് വയ്ക്കുള്ളൂ.
അല്ല, കുഴപ്പമില്ല, നീ കാരണം കടിച്ചോ, നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ.
കാരണം അതിൻ്റെ കൂടെ
എങ്ങനെ?
എണ്ണയിലിങ്ങനെ വറുത്ത് കോരിയ കാര്യം നല്ല രസമുണ്ടാവും.
എണ്ണയിൽ വറുത്തുമ്പോൾ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ എരിവുണ്ട്, എരിവുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എരിവ് കുറഞ്ഞവർക്ക് ഇതേപോലെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് കറികളുടെ കുറ്റമൊന്നും പറയില്ല, കാരണം പെട്ടെന്ന് ചോറിങ്ങനെ പൊക്കോളുമല്ലോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും പുതിയൊരു വിശേഷമായിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.